ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കഥ പറയാം. നമുക്ക് ഈ ബാലപാഠത്തിൽ കണ്ട ഒരു കഥ നമുക്ക് അങ്ങോട്ട് പറഞ്ഞു കേൾപ്പിക്കാം. നമ്മുടെ കഥയുടെ പേരാണ് ആട്ടിൻകുട്ടിയും പുലിയും. എന്താണ് കഥയുടെ പേര്? ആട്ടിൻകുട്ടിയും പുലിയും. ഒരു ആട്ടിൻകുട്ടി എല്ലാ ദിവസവും അടുത്തുള്ളൊരു മലഞ്ചെരുവിൽ, അന്ന് മലഞ്ചെരുവ് എന്ന് പറയുമ്പോൾ വലിയൊരു കാടായിരുന്നു. ആ കാട്ടിൽ പുല്ല് തിന്നാൻ പോവായിരുന്നേ. പുല്ല് തിന്നാൻ പോകുന്ന പറഞ്ഞാൽ എന്താണെന്നറിയാമല്ലോ, അതിന് വിശപ്പിന് ആഹാരം തിന്നാൻ പോവായിരുന്നു. അവരതിസന്തുഷ്ടരായി അവിടെ പാട്ട്. അപ്പോൾ അവർക്ക് ഒത്തിരി കൂട്ടുകാരുണ്ട്. നമ്മൾ അംഗൻവാടി പോകുന്ന പോലെ അവിടെ ഒത്തിരി കൂട്ടുകാരൊക്കെ ഉണ്ട്. അതിന് മൃഗങ്ങൾ അങ്ങ് ഉണ്ടല്ലോ. നമുക്കൊത്തിരി കൂട്ടുകാരുള്ളതുകൊണ്ട് തന്നെ അവിടെ ഒത്തിരി കൂട്ടുകാരുണ്ടായിരുന്നു. അവർ നൃത്തം ചെയ്തും ഡാൻസ് കളിച്ചും പാട്ട് പാടിയും എല്ലാം നല്ല ഉണക്ക് സമയം ചെലവഴിച്ചിരുന്നു. അത്യാഗ്രഹിയായ ഒരു പുലി അവിടെ വന്നു. എന്തോ വന്നു? അത്യാഗ്രഹിയായൊരു പുലി അവിടെ വന്നു. പുലി വന്ന് അടുത്തുള്ള ചുറ്റുമുള്ള പ്രദേശത്തുള്ള മൃഗങ്ങളെ എല്ലാം വേട്ടയാടുമായിരുന്നു ആ പുലിയുടെ ജോലി. എന്തുവായിരുന്നു? അടുത്തുള്ള നിങ്ങൾ ചെന്ന് അംഗൻവാടി ചെന്ന് അടുത്തുള്ള പിള്ളേരെ ഉപദ്രവിക്കത്തില്ലേ നിങ്ങളുടെ കൂട്ടുകാരെ? അതുപോലെ ഈ അടുത്തുള്ള പോയ മൃഗങ്ങളെ പോയി ഉപദ്രവിക്കുകയായിരുന്നു ഈ പുലിയുടെ ജോലി എന്ന് പറയുന്നത്. അത് ചുറ്റുമുള്ള ഗ്രാമമുള്ള മൃഗങ്ങളെ ആക്രമിച്ച് അവരുടെ പതുങ്ങിയിരിക്കും. എന്നിട്ട് അവർ ദയവായി യാചിക്കുമെങ്കിലും അതൊന്നും ചെവിക്കൊള്ളത്തില്ല ഈ പുലി. അവർ പറയും, എന്നെ ഉപദ്രവിക്കല്ലേ, ഞങ്ങൾ പൊക്കോട്ടെ എന്ന് പറയുമ്പോൾ അതൊന്നും കേൾക്കാതെ ഈ പുലി എന്തോന്നറിയോ, ഇവരെ ഉപദ്രവിക്കുമായിരുന്നു. കൊന്നൊടുക്കി മതിച്ചു നടന്നു. അതിന്റെ ഇതെന്ന് പറഞ്ഞാൽ അത് ഈ മറ്റു മൃഗങ്ങളെല്ലാം കൊല്ലുമായിരുന്നു. അതിനൊരു ഹരമായിരുന്നു. ഒരിക്കലൊരു ആട്ടിന്റെ പുറകിൽ പുലി പതുങ്ങിയിരുന്നു. ആ പുലി ഒരെണ്ണം അവിടെ പതുങ്ങിയിരുന്നിട്ട് ആടിന്റെ മണ്ടേ വീണ് എന്നിട്ടൊന്ന് ഭയന്ന് പോയ ആട് രക്ഷപ്പെടാൻ തന്നാലും വിധം അതിനായ കഴിയും വിധം അത് രക്ഷപ്പെടാൻ ശ്രമിച്ചു നോക്കി. എന്നാലും സാധിച്ചില്ല. അവൻ ചിന്തിച്ചു, രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴി കണ്ടെത്തിയേ പറ്റൂന്ന്. ഇങ്ങനെ അവൻ ചിന്തിക്കുക, ആ രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴി ഉണ്ടായിരുന്നെങ്കിൽ രക്ഷപ്പെടായിരുന്നു എന്ന് അവൻ മനസ്സിൽ പറഞ്ഞു. അവനിങ്ങനെ ഒരു പദ്ധതി അവന്റെ മനസ്സിലിട്ട് ഇങ്ങനെ തയ്യാറാ. അവനിങ്ങനെ നമ്മളെന്തോ അവനെ എങ്ങനെയും ശരിയാക്കണമെന്നൊക്കെ പറയത്തില്ല. അതുപോലെ ആ ആട്ടിൻകുട്ടി മനസ്സിൽ പറഞ്ഞു, ഇവനെ എങ്ങനെയും ശരിയാക്കണമെന്ന് പറഞ്ഞ ഒരു പദ്ധതി ഇവൻ മനസ്സിലിങ്ങനെ തയ്യാറാക്കി. ഓട്ടം നിർത്തിയിട്ട് അവൻ തിരിഞ്ഞു നിന്നു. ആ ആട്ടിൻകുട്ടി ഓടുമായിരുന്നേ. ഓട്ടം നിർത്തിയിട്ട് അവിടെ അങ്ങ് നിന്നു. നിന്നിട്ട് എന്താ മന്ദഹസിച്ചുകൊണ്ട് അവൻ പുലിയുടെ അരികിലേക്ക് ഓടിയെത്തി. ഈ കടിച്ചു കീറാൻ നിൽക്കുന്ന പുലിയുടെ മുമ്പിലോട്ട് ചിരിച്ചുമൊക്കെ ഈ ആട്ടിൻകുട്ടി അവിടെ അടുത്ത് ചെന്നു. അരികെ ഓടിയെത്തിയിട്ട് പറഞ്ഞു, അല്ലയോ ശക്തനായ ശക്തനായ പുലിയണ്ണ, പറയോ, അല്ലയോ അല്ലയോ ശക്തനായ പുലിയണ്ണ, അപ്പൊ പുലിയെ അങ്ങ് പുകഴ്ത്തുവാ കേട്ടോണം. പുലിയണ്ണ ഒറ്റയടിക്ക് അണ്ണനെ ആരെ വേണമെങ്കിലും കൊല്ലാൻ സാധിക്കുമല്ലോ. ഒറ്റ അടിക്ക് എങ്ങനെ വേണേലും ഈ പുലി ഇതിനെ കൊല്ലുമെന്ന് അതിന് മനസ്സിലായി. അതുകൊണ്ട് അതിനെ ഒന്ന് പുകഴ്ത്താന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു, ഒറ്റയടിക്ക് എങ്ങനെയായാലും അണ്ണൻ ആരെ വേണേലും കൊല്ലാൻ സാധിക്കുമല്ലോ എന്നിങ്ങനെ പറഞ്ഞു. പക്ഷെ എന്നെ നോക്ക്, ഞാൻ എത്ര ബലഹീനനാണെന്ന്, ഞാൻ ബലഹീനനെ, എനിക്ക് ശക്തിയൊന്നുമില്ലെന്ന് ആ പുലിയോട് ഈ ആടങ്ങ് പറയുവാണ്. അണ്ണന്റെ അത്രയും വേഗത്തിൽ ഓടാൻ പോലും എനിക്ക് സാധിക്കത്തില്ല. എന്തോ അണ്ണന്റെ അത്രയും ബലത്തിൽ ഓടാനുള്ള ശക്തി പോലും എനിക്കില്ല. എന്നെ കൊല്ലുവാൻ സമയം കളയുന്നത് എന്തിനാണെന്ന് അലി അന്നേരം എന്തോ പുലിയോട് പറയുക, എന്നെ കൊല്ലാനുള്ള സമയം നിനക്ക് എന്തിനാ നീ വെറുതെ കളയുന്നത്, ഞാനൊരു ബലഹീനനാണെന്ന് ഈ പുലിയോട് ആട് പറഞ്ഞു. ആട് രക്ഷപ്പെടാനുള്ള മാർഗമാണ് ചിന്തിക്കുന്നതെന്ന് നമ്മൾ കരുതിക്കോണം. ചിന്താക്കുഴപ്പത്തിലായി. അപ്പോഴത്തേക്ക് ഈ ചിന്തിച്ച് പുലിയും കൺഫ്യൂഷനായി. എന്തോ ഈ പുലി പറയുന്നതെന്ന് ഈ പുലിയോട് ആട് പറയുന്നത്. പുലി ചോദിച്ചു, അതുകൊണ്ട് ഞാനിപ്പോൾ എന്ത് വേണമെന്നാ നീ പറയുന്നതെന്ന് പുലി ചോദിക്കും. ആടിനോട് ചോദിക്കും, ഞാനിപ്പോ എന്താ വേണം നീ ഇങ്ങനെ പറയുന്നേനെന്ന്. അവസരം മുതലാക്കിക്കൊണ്ട് ആട് പറഞ്ഞു, ആ കുന്നിന്റെ ആ ചെരുവിന് അപ്പുറത്തേക്ക് നോക്കിക്കേ, തടിച്ചു കൊഴുത്ത ഒരു കാള അവിടെ മേയുന്നുണ്ടെന്ന്. അപ്പുറത്തെ ഒരു കാള, വലിയൊരു കാള, വലിയ ഉരുണ്ട ഒരു കാള അവിടെ മേയുന്നുണ്ട് എന്ന് ഞാൻ കണ്ടെന്ന് പറഞ്ഞു. ആട് പറയുക, അതിന്റെ അപ്പുറത്തൊരു കാള മെയ്തുകൊണ്ടിരിക്കുവാണെന്ന് പറഞ്ഞു. അവനെ പിടികൂടിയാൽ ഇന്നത്തെ ശാപ്പാട് കുശാലാകുമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ എന്തുവാ ഇച്ചിരിയുള്ള മിണ്ടാപ്രാണി, എന്നെ കിട്ടിയിട്ട് ഞാൻ ബലഹീനനെ, എനിക്കൊന്നുമില്ല, എന്നെ കിട്ടിയിട്ട് നിനക്ക് നിന്റെ വിശപ്പ് മാറത്തില്ല. അപ്പുറത്തെ കുന്നിൻചെരുവിൽ നിൽക്കുന്ന ആ ശക്തനായ കാളെ കിട്ടിയ നിന്റെ വിശപ്പടങ്ങുമല്ലോ എന്ന് ഈ പുലിയോട് നമ്മുടെ ആട്ട് പറയുവാണ്. ആട് പറഞ്ഞു. അത്യാഗ്രഹിയായ പുലി എന്തെടുത്തെന്നറിയാവോ? ഈ ആടിനെ വിട്ടിട്ട് കുന്നിൻചെരുവിലേക്ക് പോയി. അപ്പം ഈ നമ്മുടെ ആടിന്റെ ബുദ്ധി കൊള്ളായിരുന്നു. എങ്ങനായിരുന്നു? പുലിയോട് പറഞ്ഞു, അപ്പുറത്തൊരു കാള നിപ്പുണ്ട്, നല്ല തടി ചുരുണ്ട ഒരു കാളയാ തിന്നുന്നു, അവിടെ പുല്ല് പെയ്തോണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അങ്ങനെ എന്തെടുത്തു? ഈ കാളയെ പിടിക്കാൻ വേണ്ടി ഈ പുലി ആടിനെ വിട്ടിട്ട് പോയി. രക്ഷപ്പെട്ടതോർത്ത് ആട് തന്റെ സുഹൃത്തുക്കളുടെ അരികിലേക്ക് ആഹ്ലാദത്തോടെ ഓടിപ്പോയി. എങ്ങനെയാണ് നമുക്കൊരു അപകടം പറ്റിയാലും നമ്മൾ എന്തെടുക്കണം? രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊക്കെ എതുവഴിനേലും ചിന്തിക്കണം. ഈ കഥയിൽ എന്തുവാ നമുക്ക് പിടികിട്ടിയേ? നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ലേലും നമ്മൾ ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മളെയും കൊണ്ട് രക്ഷപ്പെടാൻ പറ്റത്തില്ല, നമ്മൾ പെട്ടു എന്ന് മനസ്സിലാവുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു രീതിയിൽ രക്ഷപ്പെടാനുള്ള വഴികൾ ചിന്തിക്കണം. ചിന്തിച്ചിട്ട് ആ ആളോട് പറയാൻ നോക്കി, ഏതെങ്കിലും ഒരു രീതിയിൽ രക്ഷപ്പെട്ടു പോയാൽ നമ്മൾ രക്ഷപ്പെട്ടു പോകത്തില്ലേ? അങ്ങനെ ഈ ആടിന്റെയും പുലിയുടെയും കഥ എല്ലാവർക്കും ഇഷ്ടമായോ? നമുക്ക് അടുത്തൊരു ദിവസം ഇതുപോലൊരു കഥയുമായിട്ട് പിന്നെയും വരാം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും എല്ലാം ചെയ്യണേ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമേ. നമുക്ക് അംഗൻവാടി കുട്ടികളുടെ കഥയും അങ്ങനെയുള്ള വീഡിയോസും ഒക്കെ ആയിട്ട് ഇനിയും പിന്നെയും വരുന്നതായിരിക്കും. Okay, bye bye.
അമ്മ കുത്തി.